ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അത്യാവശ്യം നല്ല പഴുത്തിട്ടുള്ള പഴമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുക്കേണ്ടത് ഇതേപോലെയുള്ള പഴമാണ്. അപ്പോൾ ഞാനിവിടെ മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. ആളുകളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്ക് ആ പഴം ഒരു മിക്സീന്റെ ജാറിൽ ഇതേപോലെ അരിഞ്ഞിടാം. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ല പോലെ അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം കിട്ടാനായിട്ട്. നല്ല പഴുത്ത പഴം എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ നല്ല രീതിക്ക് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. കുറച്ച് ബേക്കിംഗ് സോഡയും ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ അരക്കപ്പൊക്കെയോളം ഗോതമ്പ് പൊടി നമുക്ക് ചേർക്കണം. അത് ഫുള്ളായിട്ട് ചേർക്കരുത്, കുറച്ചീച്ച് കുറച്ചീച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ എന്താ നല്ല പോലെ ഇതേപോലെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടെക്സ്ചറാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഞാനിവിടെ അര കപ്പോളം ഗോതമ്പ് പൊടി ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു മാവില്ലേ, അത് കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഇതേപോലെ ഷേപ്പൊന്നും ആക്കണ്ട, ഇതേപോലെ അങ്ങോട്ട് ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റോളം വെയിറ്റ് ചെയ്യുക. ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് സിമ്മിലിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാനിവിടെ എല്ലാനും മറിച്ചിട്ടിട്ട് വരാം. അപ്പോൾ ഞാൻ എന്താ എല്ലാനും ഇതേപോലെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടിവശവും കൂടെ നല്ലപോലെ മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുതേ. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching.